മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ജിഹാദികളുടെ, തീവ്ര ചിന്താഗതിക്കാരുടെ, അവരെ വെച്ച് മുതലെടുക്കുന്ന സകല രാഷ്ട്രീയ പാർട്ടികളുടെ സകലരുടെയും തലമണ്ടക്ക് അടിയേറ്റതുപോലെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ദരിദ്രരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മുപ്പത്തിരണ്ട് ലക്ഷം മുസ്ലിങ്ങൾക്ക് ഈദ് കിറ്റ് കൊടുക്കുന്നു. മോദിയുടെ ഈദ് സമ്മാനമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുപ്പത്തിരണ്ട് ലക്ഷം മുസ്ലിങ്ങൾക്ക് കിറ്റ് കൊടുക്കുന്നു. സൗഗത് ഇ മോദി പദ്ധതിയിലൂടെയാണ് ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈദ് ആഘോഷിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ സന്തോഷമുണ്ടാകട്ടെ എന്ന രീതിയിലാണ് മോദിയുടെ ഈ ഒരു സമ്മാനം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഒരു പ്രഖ്യാപനം. ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞ് ജിഹാദികൾക്കും തീവ്രചിന്താഗതിക്കാർക്കും നിരന്തരം സകലതും ചെയ്തു കൊടുത്ത് അവർക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് എന്താണ് കൊടുത്തിട്ടുള്ളത്? ബോധമുള്ള ഓരോ സാധാരണ മുസ്ലിമും ചിന്തിക്കേണ്ടതാ. ഇവിടെ വഖഫ് ബോർഡുണ്ടല്ലോ. റെയിൽവേ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് വലിയ ആസ്തിയുള്ള സംവിധാനമാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള സംവിധാനമാണ് ഈ വഖഫ് ബോർഡ് സംവിധാനം. ഈ വഖഫ് ബോർഡ് എത്ര ലക്ഷം മുസ്ലിങ്ങൾക്ക് ഇതുപോലെ സഹായം ചെയ്തു? ഈ വഖഫ് ബോർഡൊക്കെ വളരെ കൃത്യമായിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ ദരിദ്രരായിട്ടുള്ള മുസ്ലിങ്ങളെ സഹായിച്ചിരുന്നെങ്കിൽ ഇന്ന് രാജ്യത്ത് ദരിദ്രരായിട്ടുള്ള മുസ്ലിങ്ങൾ പോലും ഉണ്ടാവില്ലായിരുന്നു. അത്രത്തോളം ആസ്തിയും സ്വത്തും സംവിധാനങ്ങളും ഈ വഖഫ് ബോർഡിനുണ്ട്. വഖഫ് ബോർഡ് ഇതുപോലെ വലിയ സഹായങ്ങളൊന്നും ചെയ്യുന്നില്ല. മറിച്ച് വഖഫ് ബോർഡിന്റെ നേതൃത്വവും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് പണം ലാഭമുണ്ടാവുന്നത് പ്രമാണിമാരായിട്ടുള്ള മതത്തിലെ ആളുകൾക്ക് മാത്രം. ഇതുപോലെ മുപ്പത്തിരണ്ട് ലക്ഷം പേർക്കുള്ളൊരു പ്രഖ്യാപനം നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അതില്ലെങ്കിൽ അതിലും അപ്പുറമുള്ളൊരു ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്ക്, സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഇവരൊക്കെ നടത്തിയിട്ടുണ്ടോ? സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് പോലും സാധാരണ മുസ്ലിങ്ങൾക്കെതിരെയല്ല. അവര് നമ്മുടെ രാജ്യത്തെ സകലതും കൊള്ളയടിക്കുന്നത് പോലെ സകലതും കൈവശപ്പെടുത്തുന്ന, അനാവശ്യമായിട്ട് അവകാശങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെയാണ് പുതിയ ബില്ല് പോലും വരുന്നത്. ഇതും സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരിക്കലും ഒരു മതത്തിനെതിരല്ല.
നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ആരോഗ്യം, അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഷുറൻസ്, അങ്ങനെ ഏതൊരു മേഖലയിലെ പദ്ധതി നിങ്ങൾ എടുത്തു നോക്കൂ, ഒരു സ്ഥലത്തും ഒരു മതത്തെയും മാറ്റി നിർത്തുന്നില്ല. ഒരു സ്ഥലത്തും പി എം കിസാൻ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണമെത്തുക, നേരിട്ട് പണം എത്തുക. നമ്മുടെ ഗ്രാമങ്ങളില്, നമ്മുടെ നാടുകളില് ഒരുപാട് ആളുകളുണ്ട് നേരിട്ട് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പി എം കിസാൻ പദ്ധതിയുടെ ആനുകൂല്യം പറ്റുന്നവര്. നേരിട്ടല്ലേ ഒരു വില്ലേജ് ഓഫീസില് ഒരു സർക്കാർ ഓഫീസിലും പോയി വരി നിന്ന് ഒരു കഷ്ടതയും അനുഭവിക്കാതെ നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്നുണ്ട് പി എം കിസാൻ വഴി. ആരോഗ്യ ഇൻഷുറൻസ് ഒരു നൂലാമാലകളുമില്ലാതെ വളരെ പെട്ടെന്ന് അതിന്റെ എല്ലാ സഹായങ്ങളും സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ട്. ഒരു സ്ഥലത്തും മതം പറയുന്നില്ല. ആരോഗ്യ ഇൻഷുറൻസിലോ പി എം കിസാൻ പദ്ധതിയിലോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയിലും മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നില്ല. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. എന്നാൽ ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ജിഹാദി അനുകൂലികളായിട്ടുള്ള ജിഹാദികളായിട്ടുള്ള ആളുകൾ നിരന്തരം പറയും, കേന്ദ്ര സർക്കാരിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെയാണ് നരേന്ദ്രമോദി, മുസ്ലിങ്ങൾക്കെതിരെയാണ് കേന്ദ്ര സർക്കാർ എന്ന്. അതെന്തുകൊണ്ടാണ് അവർ പറയുന്നത്? ജിഹാദികളെ നിലം തൊടിക്കാൻ കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല, ഭാരതീയ ജനതാ പാർട്ടി അതിനോട് അംഗീകരിക്കില്ല. ഒരു ജിഹാദിയെയും ഒരു രാജ്യവിരുദ്ധനെയും നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോവാൻ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ സമ്മതിക്കില്ല. മാത്രമല്ല നമ്മുടെ അന്വേഷണ ഏജൻസികൾ സമ്മതിക്കില്ല. അത് ഈ രാജ്യത്തെ എല്ലാ ആളുകൾക്കും സമാധാനത്തിൽ മുന്നോട്ട് പോവാനാ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയായിരുന്നു ബഹളം? അതിനിവിടെയുള്ള കോൺഗ്രസ്, എൽ ഡി എഫ്, ഇവിടെയുള്ള മുസ്ലിം ലീഗ്, ഇവിടെയുള്ള സകല പാർട്ടികളും ഒരുമിച്ച് നിന്ന് നരേന്ദ്രമോദി വലിയ ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കാൻ നിരന്തരം ശ്രമിച്ച് വലിയ ശ്രമങ്ങൾ നടത്തി. പല രീതിയിൽ പല കുറുക്കുവഴികളിലൂടെ നരേന്ദ്രമോദി വന്നാൽ മുസ്ലിങ്ങൾ ഓടേണ്ടി വരുമെന്ന് പറഞ്ഞ ആളുകൾ പോലും നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ ഇപ്പൊ എന്ത് പറയുന്നു? സകല രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ളതിനേക്കാൾ സമാധാനത്തിലും സൗകര്യത്തിലുമാണ് ഇവിടെയുള്ള സകല സാധാരണക്കാരും മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ കശ്മീർ വലിയ സമാധാനത്തിലേക്ക്, നമ്മുടെ കേരളത്തിൽ പോലും വിവാഹങ്ങൾ കഴിഞ്ഞാൽ അവരുടെ ആദ്യ വിനോദയാത്ര എന്ന് പറയുന്നത് ഇന്ന് കശ്മീരാ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് കശ്മീർ തിരഞ്ഞെടുക്കുന്നത്? കശ്മീരിൽ സമാധാനം വന്നു. നിരന്തരം അവിടെ ഇപ്പോ ബോംബ് പൊട്ടൂല, ഇവിടെ അവിടെ പൊട്ടിത്തെറികളില്ല, സമാധാന അന്തരീക്ഷത്തിലുള്ള കശ്മീരാ ഇപ്പോ. എന്തുകൊണ്ട്? ശക്തമായ ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ഏതൊരു വിനോദസഞ്ചാരികളുടെയും ആദ്യത്തെ സ്വപ്നയാത്ര എന്ന് പറയുന്നത് കശ്മീരാ. ആ കശ്മീരിലേക്ക് നമ്മൾ ഇന്ന് പോകുന്നത് അവിടെ സമാധാനമുള്ളത് കൊണ്ടാ, അവിടെ പൊട്ടിത്തെറികൾ ഇല്ലാത്തത് കൊണ്ടാ.
അവിടെയൊക്കെ തന്നെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്നു. ജിഹാദികളോട് ഒരു സന്ധിയുമില്ല നരേന്ദ്രമോദി സർക്കാരിന്, ഒരു തരത്തിലുള്ള സന്ധിയുമില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു മതത്തിനുമെതിരല്ല, ഒരു മതത്തിനുമെതിരല്ല. സകല ആളുകൾ അത് തിരിച്ചറിയണം. ഇവിടെ മുപ്പത്തിരണ്ട് ലക്ഷം സാധാരണക്കാരിലേക്കാണ് ഇനി കിറ്റെത്താൻ പോകുന്നത് ഈദ് ആഘോഷവുമായി ബന്ധപ്പെട്ട്. ഇവിടെ ഒരു മതത്തിനോട് ഒരു പ്രശ്നമില്ല. അതും വലിയ പ്രമാണിമാരായിട്ടുള്ള അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്കുമല്ല ആ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് വന്നിട്ടുള്ളത് ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് തന്നെയാണ് മുപ്പത്തിരണ്ട് ലക്ഷം കിറ്റുകളും എത്താൻ പോകുന്നത്. അവകാശപ്പെട്ട ആളുകളിലേക്ക് തന്നെ bjp അത് നേരിട്ടെത്തിക്കുമെന്ന് കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു മതത്തിനെതിരല്ല. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക, ഏത് രീതിയിലും. ഇവിടെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ഇവിടെയുള്ള പ്രതിപക്ഷ നമ്മുടെ കേരളം ഭരിക്കുന്ന പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരു അജണ്ടയുണ്ട്. അവർക്ക് അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് അവർക്ക് സ്വന്തമായിട്ടൊരു വികസന കാര്യങ്ങൾ പോലും മുന്നോട്ട് വെക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് അവർ പേടിപ്പിച്ചൊരു സമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വികസനം പറഞ്ഞാണ് വോട്ട് വാങ്ങേണ്ടത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഇടതും വലുത് വലുതും മത്സരിച്ചുകൊണ്ട് പേടിപ്പിച്ചിട്ടാണ് ഒരു സമൂഹത്തിന്റെ വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത്. വികസന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ എതിർക്കാൻ ഈ രണ്ട് പാർട്ടിക്ക്, നമ്മുടെ കേരളം ഭരിക്കുന്ന രണ്ട് പാർട്ടിക്ക് നടക്കൂല. അപ്പൊ പേടിപ്പിക്കൽ തുടങ്ങിയ ആ പേടിപ്പിക്കലൊന്നും ഇനി മുന്നോട്ട് പോവില്ല. കാരണം ഈ ഒരു വാർത്ത പോലും നിങ്ങൾ മനസ്സിലാക്കണോ, ഈ മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കിറ്റ് കൊടുക്കുന്ന ഒരു വാർത്ത നിങ്ങൾ എത്ര മാധ്യമങ്ങളിലൂടെ കണ്ടു? സകല ആളുകളും ചിന്തിക്കേണ്ടതാണ് ഇതൊക്കെ. സകല ആളുകളും തിരിച്ചറിയുക, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു മതത്തിനും എതിരല്ല. പക്ഷേ ജിഹാദികൾക്ക്, തീവ്ര ചിന്താഗതിക്കാർക്ക്, ഭീകരർക്ക്, ഇത്തരം ഒരാൾക്ക് പോലും തല പൊക്കാന് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അനുവദിക്കില്ല. നമ്മുടെ രാജ്യത്ത് സമാധാനം വേണം, സകല സൗകര്യങ്ങൾ വേണം. അതിന് ഇത്തരം ആളുകളെ അടിച്ചൊതുക്കിയേ പറ്റൂ. അതിനിയും നരേന്ദ്രമോദി സർക്കാർ തുടരുക തന്നെ ചെയ്യും. അതിനെ ബോധമുള്ള സകല സാധാരണക്കാരും പിന്തുണക്കുകയും ചെയ്യും.